തെലുങ്കാനയിലെ റംഗാറെഡ്ഡി ജില്ലയിലെ ഹാജിപ്പള്ളി ഫറൂഖ നഗറിനടുത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 795 ആളുകൾ മാത്രം ഉള്ള ഒരു കൊച്ചു ഗ്രാമപഞ്ചായത്ത്. 180 വീടുകളിലായി ആളുകൾ താമസിക്കുന്നു. 64.3% ആളുകൾ സാക്ഷരരാണ്. ഇവിടുത്തെ സ്ത്രീ സാക്ഷരത എന്ന് പറയുന്നത് 49%, 3% മാത്രം. SC ST വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് കൂടുതൽ. കൃഷിയും മൃഗസംരക്ഷണവുമാണ് കൂടുതൽ ആളുകളും ഇവിടെ. പച്ചക്കറികൾ, പഴങ്ങൾ, അതുപോലുള്ള സാധനങ്ങൾ ആണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുക. അതുപോലെ തന്നെ പശുക്കളെ വളർത്തി അതിൽ നിന്നുള്ള ആദായം കൊണ്ട് ജീവിക്കുന്ന ആളുകളാണെങ്കിൽ 30 ശതമാനത്തോളം വരും. ധാരാളം ക്ഷീര സൊസൈറ്റികളുണ്ട്. ഷാദ് നഗർ ആണ് അസംബ്ലി മണ്ഡലം. ഈ പഞ്ചായത്തിൽ PH സെൻ്ററുണ്ട്. പക്ഷേ അത്യാവശ്യം നല്ലൊരു ആശുപത്രിയിൽ ചെല്ലണമെന്നുണ്ടെങ്കിൽ 10 കിലോമീറ്റർ സഞ്ചരിക്കണം. ഈ പഞ്ചായത്തിന് NIRD പുരസ്കാരം കിട്ടിയിട്ടുണ്ട് 2009-ൽ. അതുപോലെ തന്നെ തെലുങ്ക് അതുപോലെ തന്നെ മറ്റു പുരസ്കാരങ്ങളിലും ഈ പഞ്ചായത്തിനെ തേടിയെത്തി. അങ്ങനെ വിശേഷകരമായ ഒരു പ്രത്യേകത നിലനിർത്തുന്ന ഗ്രാമപഞ്ചായത്താണ് നമുക്ക് ഇന്നത്തെ പഠന വിഷയമായി ഇവിടെ വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ധാരാളം ബാങ്കുകളുടെ ശാഖകൾ ഇവിടെയുണ്ട്. ഇത് പൂക്കൃഷി നടത്തി ഉപജീവനം കഴിക്കുന്ന ഒരു സ്ത്രീയുടെ കാര്യമാണ് നമുക്ക് ഇപ്പോൾ നമ്മൾ കാണുന്നതാണ്. ഇവർ നടത്തുന്ന പൂക്കൃഷി ഇത് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് വിഹിതം കൊണ്ടാണ് ഇവരിവിടെ ഈ കാര്യങ്ങൾ നടത്തിയത്. പഞ്ചായത്ത് ഫണ്ടും അതുപോലെ തന്നെ അവർ സ്വയം സഹായ സഹകരണ സംഘങ്ങളിൽ നിന്നുള്ള ഫണ്ടുകളും ഉപയോഗിച്ച് ഇവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ അവിടുത്തെ SH ഗ്രൂപ്പുകൾ അവിടുത്തെ ആളുകളെ സഹായിക്കാനായിട്ട് താല്പര്യം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തുകൾ അവരുടെ ഫണ്ടിൻ്റെ ഒരു ശതമാനമെങ്കിലും ഇതിനു വേണ്ടിയിട്ട് മാറ്റിവെക്കപ്പെടുന്നു. റിവോൾവിംഗ് ഫണ്ടുകൾ ഉപയോഗിച്ച് നല്ല രീതിയിൽ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്ന സംഘങ്ങളുണ്ട്. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ ശുചിത്വവും മറ്റു കാര്യങ്ങളിലും ഈ പഞ്ചായത്ത് വളരെ മുമ്പിലാണ്. കുടിവെള്ളം ഒരിക്കൽ പോലും മഴ കിട്ടാൻ സാധ്യതയില്ലാത്ത പ്രദേശങ്ങളിൽ ആണ് ഈ ROR പ്രോജക്റ്റുകളും മറ്റുമൊക്കെ നടപ്പാക്കുന്നത്. സംഘങ്ങൾ കൂടിയിരിക്കുമ്പോൾ അവർക്ക് കഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വെള്ളവും മറ്റു സാധനങ്ങളൊക്കെ കൊണ്ടുപോകാറുണ്ട്. ഇത് ഈ ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ചു കൊടുത്ത ഒരു വീട് പഞ്ചായത്ത് പ്രസിഡൻ്റിൻ്റെ നേതൃത്വത്തിൽ കാണാൻ എനിക്ക് കഴിഞ്ഞു. അതിൽ പഞ്ചായത്ത് സെക്രട്ടറി ഉണ്ട്, അതുപോലെ തന്നെ ആ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റും ഉണ്ട്. ജഗമ്മയാണ് അതിൻ്റെ പ്രസിഡൻറ്റ്. അവർക്ക് വളരെ സന്തോഷമുണ്ട്. സ്വന്തം വീട് മോടി പിടിപ്പിക്കാനല്ല അവർ ശ്രമിച്ചത്. അവരെ പോലെ നിരാലംബരായി കഴിയുന്ന ആളുകൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത് അവരെ മെച്ചപ്പെടുത്തി പൊതുധാരയിലേക്ക് കൊണ്ടുവരുവാനുള്ള പ്രവർത്തനങ്ങളിലാണ് ഈ ഗ്രാമപഞ്ചായത്തും അവിടുത്തെ ഭരണസമിതി എപ്പോഴും ശ്രമിക്കുക. ഞാൻ താമസിച്ച ഇടത്തോട് ചേർന്നുണ്ടായിരുന്ന ഒരു കൊച്ചു മരവും അതുപോലെ മറ്റ് സൗകര്യങ്ങളുമൊക്കെ വെറുതെ ഒരു പകലിൽ അവസാനിക്കുന്നതിന് മുമ്പായി എടുത്ത ചിത്രങ്ങളാണ്.
വളരെയേറെ സന്തോഷം തോന്നി പ്രദേശത്തൂടെ സഞ്ചരിക്കുമ്പോൾ. കാരണം നിഷ്കളങ്കരായ ഗ്രാമീണർ അവരുടെ സ്വപ്രയത്നം കൊണ്ട് അവർ സ്കൂളുകളിൽ സ്കൂൾ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നു, ഹൈസ്കൂൾ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നു, ലാബറട്ടറി സൗകര്യങ്ങൾ നിർമ്മിക്കുന്നു. അതുപോലെ തന്നെ കുടിവെള്ള സംഭരണങ്ങളും മറ്റു കാര്യങ്ങളും ഇതെല്ലാം അവരവിടെ ഒരുക്കി കൊടുക്കുന്നത് അവരുടെ പഞ്ചായത്തിൽ നിന്നുള്ള പ്രവർത്തനമാണ്. ഇതാ ഒരു ക്ഷീര കർഷകൻ, അദ്ദേഹത്തോട് ഞങ്ങൾ ക്ഷീരസംഘത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ പോയത്. സംഘം നന്നായി പ്രവർത്തിക്കുന്നു എന്ന് മാത്രമല്ല, ഗ്രാമപഞ്ചായത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പല പദ്ധതികൾക്കുമുള്ള ഫണ്ടിൻ്റെ ഒരു ഭാഗം ഇവരവിടുന്ന് കൊടുക്കുന്നുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, സ്കൂളുകൾ നിർമ്മിക്കുന്നതിന്, അതുപോലെ PTA-ക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്യുന്നതിൽ ഇവരേറെ താല്പര്യമാണ്. ഇത് നമ്മൾ വീണ്ടും അവിടുന്ന് ഇത് കിസാൻ നഗർ ഗ്രാമപഞ്ചായത്താണ്. വനിതയാണ് അവിടുത്തെ പ്രസിഡൻറ്റ്. അവിടുത്തെ കാര്യങ്ങൾ വിശദീകരിച്ച് കൊടുക്കുന്നു. അവിടുത്തെ ആളുകൾ ഒരു കാലത്ത് വളരെ താഴ്ന്ന നിലപാടിൽ ജീവിച്ചിരുന്ന ആളുകളാണ്. കൃഷിയും മറ്റു കാര്യങ്ങളും ഒക്കെ അവിടെ വർദ്ധിച്ചു. പശു വളർത്തൽ അതുപോലെ കാര്യങ്ങളൊക്കെയായി പഴം പച്ചക്കറി കൃഷികളൊക്കെ നടത്തി. അങ്ങനെ വളരെയേറെ ഈ കാര്യങ്ങളിൽ അവർക്ക് മെച്ചപ്പെട്ടു. അതുപോലെ തന്നെ സമ്പാദ്യശീലം കൂടി. ഗ്രാമീണ റോഡുകൾ അവർ ഭംഗിയാക്കി. സ്കൂളുകൾ, അതുപോലെ തന്നെ PH സെൻ്ററുകൾ, അംഗൻവാടികൾ, ഇവിടെയെല്ലാം അവർ ധാരാളമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി. ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ടും കേന്ദ്ര ഫണ്ടും ഉപയോഗിക്കുന്നതിൽ അവർക്കേറെ താല്പര്യമുണ്ടായിരുന്നു. ആ മാറ്റങ്ങൾ അവരുടെ ക്ഷേത്രങ്ങളിൽ പോലും കാണാൻ പറ്റും. ഇതാ ഒരു ഗരുഡപ്രതിമയുള്ളൊരു ക്ഷേത്രം. അതിൻ്റെ കോമ്പൗണ്ടിൽ ഉള്ള പല മാതൃകകളും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടുത്തെ പ്രത്യേകതകൾ നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. ആ ഗ്രാമം മെച്ചപ്പെട്ടതോടുകൂടി ക്ഷേത്ര സമുച്ചയങ്ങളും അവർ നന്നാക്കി. അതിൽ അലങ്കാരങ്ങൾ വരുത്തി തീർത്തു. ആളുകൾക്ക് ധാരാളം അഭിവൃദ്ധി ഉണ്ടാകാൻ കാരണമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും അവർ ഈ ഗ്രാമത്തിൽ അവരുടെ ക്ഷേത്രങ്ങളിലും മറ്റുമൊക്കെ തന്നെ പരിവർത്തനങ്ങൾ, മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിന് അവർ താല്പര്യം കാണിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും വേണ്ടില്ല, ഒരു ജനത മെച്ചപ്പെടുന്നതോടുകൂടി അവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും മെച്ചമുണ്ടാകും. കുടിവെള്ള സൗകര്യമുള്ള TV rest ഹൗസുകളൊക്കെ അവിടെ ഉണ്ടായി. ഞാൻ താമസിച്ച റെസ്റ്റ് ഹൗസിൻ്റെ ചേർന്നുള്ള വാട്ടർ ടാങ്കുകളും മറ്റു കാര്യങ്ങളുമാണ്. കുടിവെള്ളം എപ്പോഴും ഇവിടെ കിട്ടുമായിരുന്നു. ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്തു. അതുപോലെ തന്നെ കൂടെ കൂടെ ഞാൻ താമസിക്കുന്നിടത്ത് വന്ന് ഉദ്യോഗസ്ഥർ ഓരോ കാര്യങ്ങളും അന്വേഷിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തു. ഇത് മഹാവീരൻ്റെ ആ മതവിഭാഗത്തിൽപ്പെട്ട ഒരു വിഭാഗം ആളുകളാണ്. അവർ ആരോടും സഹായങ്ങൾ ചോദിക്കാറില്ല. നമ്മുടെ റെസ്റ്റ് ഹൗസിൽ അവർ ഒന്ന് തങ്ങുന്നതിന് വേണ്ടി, അതായത് വന്നിരുന്ന് ആഹാരം കഴിക്കുന്നതിന് വേണ്ടി അനുവാദം ചോദിച്ചു. ഞാൻ അവർക്കത് അനുവാദം കൊടുത്തു. ഭക്ഷണം കൊടുക്കുമ്പോൾ അവർ പറഞ്ഞു വേണ്ട, അവർ ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ടെന്ന്.
കാൽനടയായാണ് ഇവർ സഞ്ചരിക്കുന്നത്. ഇത് ഒരു സ്കൂളിലേക്ക് പോയതാണ്. നമ്മുടെ ഹാജിപ്പള്ളിയിലെ ഒരു സ്കൂള്. ആ സ്കൂളിന്റെ കോമ്പൗണ്ടിൽ കുട്ടികളിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അവരുടെ ദേശീയഗാനം ആ സ്കൂളിൽ തന്നെ അവരാണ് അവർ ചിട്ടപ്പെടുത്തിയത്. അത് കുട്ടികളെ കണ്ട് പാടിച്ചു, അത് കേൾക്കാനും ഇടയായി. ഇതാ നിലത്തിരുന്ന് കുട്ടികൾ 6-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള പഠനം ഇവിടെ നടക്കുന്നുണ്ട്. അതുപോലെ പ്രൈമറി ക്ലാസ്സുകളിൽ അതും മറ്റ് സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. അധികം സ്കൂളുകളൊന്നുമില്ല, ജനസംഖ്യ തീരെ കുറവാണ്. എന്നാലും ഈ കെട്ടിടങ്ങൾ പണിയുന്നതിന് വേണ്ടിയിട്ട് ഫണ്ടുകൾ ചെലവഴിച്ചത് അവിടുത്തെ ക്ഷീര കർഷകരും മറ്റുള്ള കർഷകരുമാണ്. അങ്ങനെ പൊതുധാരയിലേക്ക് ആളുകളെ എത്തിക്കുന്നതിന് വേണ്ടി, അടുത്ത തലമുറയെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ധാരാളം പ്രവർത്തനങ്ങൾ അവിടെ നടത്തുന്നുണ്ട്. അതുപോലെ അവരുടെ സന്ദർശക ഡയറിയിലും മറ്റുമൊക്കെ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ വെറുതെ ഒന്ന് കോപ്പി ചെയ്തെന്ന് മാത്രം വടിവത്ര അക്ഷരങ്ങളിലാണ് എഴുതിയിരിക്കുന്നത്. എനിക്ക് വായിക്കാൻ അറിഞ്ഞുകൂടാ. പക്ഷേ എന്തെങ്കിലും വേണ്ടില്ല, കാലാകാലങ്ങളിലായി അവിടെ ധാരാളം ആളുകൾ വന്ന് പോകുന്നുണ്ട്. എഡ്യൂക്കേഷൻ ഓഫീസർമാരൊക്കെ വന്ന് വിസിറ്റ് ചെയ്ത് നല്ല അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ PTAയും ഒരുമിച്ച് ചേർന്നാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇതാ ഉച്ചക്കഞ്ഞി തയ്യാറാക്കുന്ന ഭക്ഷണം, അത് ഇത് PTA ഉണ്ടാക്കി കൊടുത്ത കുടിവെള്ള ടാങ്കാണ്. ഇവിടുത്തെ ജലസംഭരണവും മറ്റു കാര്യങ്ങളും എല്ലാം PTA ചെയ്യുന്നു. ഇതാ വലിയൊരു സംഭരണി, അതും നേടിക്കൊടുത്ത ഹാജിപ്പള്ളിയിലെ ഭരണസമിതിയാണ്. പ്രസിഡൻറ്റ് കൂടെയുണ്ട്. അവർ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. പ്ലാൻ ഫണ്ട് കൊണ്ട് മാത്രമല്ല കാര്യങ്ങൾ നടക്കുന്നത്. ഇതാ പുതുതായിട്ട് നിർമ്മിച്ചു കൊടുത്തിരിക്കുന്ന 3 മുറികളുള്ള ഒരു സ്കൂൾ കെട്ടിടമാണ്. UP class വരുന്നതിന് വേണ്ടി LPയോട് ചേർത്ത് പണിത് കൊടുത്തത്. ഇത് നമ്മുടെ ശ്രീധരൻ സാറുണ്ട്, അദ്ദേഹമാണ് എന്റെ പഞ്ചായത്ത് സെക്രട്ടറി. ഇത് ഒരു ട്രെയിനിങ് സ്കൂളാണ്. ട്രെയിനിങ് സ്കൂളിന്റെ കവാടമാണ്, നമുക്ക് കാണാൻ പറ്റും. പുതിയ കെട്ടിടങ്ങൾ അവിടെ വേണം, മറ്റ് ക്ലാസ്സുകൾ നടത്തുന്നുള്ള സൗകര്യങ്ങൾ വേണം. അതിനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇത് ഒരു അംഗൻവാടിയാണ്. അവിടെ പത്മകുമാരി ടീച്ചർ കൂടെയുണ്ട്. നാട്ടിലെ ആളുകളുടെ പേര് പോലെ തന്നെയുള്ള ആളുകളെ ഇവിടെ കണ്ടതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു പേര് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞത്. അംഗൻവാടിയും വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. ആരോഗ്യമുള്ള കുട്ടികളാണ് അവിടെയുള്ളത്. ഇതാ സോളാർ പാനലുകൾ ആ ഗ്രാമപഞ്ചായത്തിലേക്ക് ആവശ്യമായിട്ടുള്ള വൈദ്യുതി എത്തിക്കുന്നു, അധികമുള്ളത് അത് കൊടുക്കുന്നു. അങ്ങനെ അവർ പണം സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നു. തൊഴുത്തും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ കാലിത്തൊഴുത്തിലും ഗോബർ ഗ്യാസ് പ്ലാന്റുകളുമുണ്ട്. മെച്ചപ്പെട്ട ഇനം കന്നുകാലികളെ വളർത്തുന്ന സൗകര്യങ്ങളുണ്ട്. തീറ്റപ്പുൽ കൃഷിയുണ്ട്. എന്താണെങ്കിലും വേണ്ടില്ല, ആ രംഗത്തും അവർ ഏറെ പ്രവർത്തിക്കുന്നു. കൃഷിയും മൃഗസംരക്ഷണവും വേറെ വേറെ കമ്പാർട്ട്മെൻറ്റുകളായിട്ടല്ല, അവ ഒരുമിച്ചാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പല കാര്യങ്ങളും അവർക്ക് നടത്താനും കഴിയുന്നുണ്ട്. അതിനെക്കുറിച്ച് വിശദമായ കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട്. ഇതാ സപ്പോർട്ടയും മറ്റുമൊക്കെ കൃഷി ചെയ്യുന്ന പഴങ്ങൾ കൃഷി നടത്തുന്ന സ്ഥലങ്ങളാണ്. സപ്പോർട്ടൊക്കെ ഇഷ്ടം പോലെയുണ്ട്, അത് അവർ കയറ്റി അയക്കുന്നു. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാർ, അതുപോലെ കൃഷി ഓഫീസർമാരൊക്കെ തന്നെ ഇതിനേറെ താല്പര്യമുണ്ട്. അവർ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാനും ആളുകൾക്ക് ഗുണകരമായ രീതിയിൽ അത് കൊണ്ടെത്തിക്കുന്നതിന് അവർക്ക് കഴിയുന്നുണ്ട്. വിശേഷപ്പെട്ട തരം പഴങ്ങളും മറ്റും പച്ചക്കറികളും അവരവിടെ കൃഷി ചെയ്യുന്നുണ്ട്. നമ്മുടെ കേരളത്തിലേക്ക് വരുന്നത് പല ഉൽപ്പന്നങ്ങളും ഇവിടെ നിന്നുള്ളതാണെന്ന് ഒരു വസ്തുത നമുക്ക് മറക്കാൻ കഴിയുകയില്ല. മഴയില്ലെങ്കിൽ പോലും അവരവിടെ നന്നായി കൃഷി ചെയ്യുന്നുണ്ട്. ഇതാ ബ്രിഞ്ചാൾ അല്ലെങ്കിൽ നമ്മുടെ വെണ്ടയ്ക്ക ഉണ്ട്. അതുപോലെ തന്നെ കാബേജ് കൃഷി വളരെ വിപുലമായ രീതിയിലാണ് നടത്തുന്നത്. ഓരോന്നിനും ഓരോ പ്രത്യേക സ്ഥലങ്ങൾ അവർ കണ്ടെത്തി ഒന്ന് മാത്രമായിട്ട് അവർ കൃഷി ചെയ്യുന്നു. ഇത് കാബേജ് ചന്തയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് അവർ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് ഏറെ താല്പര്യമെടുക്കുന്നുണ്ട്. തുള്ളി നനയാണ് അവിടെ നടത്തുന്നത്. ഈ RO project, മോശമായ വെള്ളം ശുദ്ധീകരിച്ച് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ. ഇത് ഒരു പൊതുയോഗമാണ്. ഞാൻ അവിടുത്തെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് തിരിച്ചു പോകുന്നതിന് മുമ്പായി ആ 3000-ത്തിന് ശേഷം ആളുകളുള്ള ആ ഗ്രാമപഞ്ചായത്തിൽ എനിക്ക് വേണ്ടി ഒരു യാത്രയയപ്പ് വേള ശ്രീധരൻ സാറാണ് വിശദീകരിക്കുന്നത്. എന്നെ സ്റ്റേജിൽ ഇരുത്തിയിട്ടുണ്ട്. പ്രസിഡൻ്റുണ്ട്, വാർഡ് മെമ്പർമാരുണ്ട്. അതുപോലെ നമ്മുടെ പവൻകുമാർ വെറ്റിനറി സർജൻ, അദ്ദേഹം അടുത്ത കാലത്ത് മരിച്ചുപോയി. ഞാൻ എൻ്റെ ഇംഗ്ലീഷിലുള്ള പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്ത് ഡോക്ടർ പവൻകുമാറാണ്. പ്രത്യേകം നന്ദിയുണ്ട്. എല്ലാ ആളുകളും അവിടെ വന്നിട്ടുണ്ട്. ഞാൻ ആ ഗ്രാമത്തിൽ കണ്ട് പരിചയിച്ച് ധാരാളം ആളുകൾ അവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വേൾഡ് ബാങ്കിൻ്റെ ഒരു പ്രതിനിധിയും അവിടെ എത്തിയിരുന്നു. അതുപോലെ ഇദ്ദേഹം കർഷക സംഘത്തിൻ്റെ നേതാവാണ്. ഇദ്ദേഹമാണ് എന്നെ എല്ലാ കുടികളിലും കൊണ്ടുപോയി കാണിച്ച് അദ്ദേഹത്തിൻ്റെ ബൈക്കിൽ കയറി ഞാൻ പോയി അവിടുത്തെ ക്ഷീരസംഘങ്ങളും മറ്റൊക്കെ സന്ദർശിച്ചു, ആളുകളെ കണ്ടു. എന്ന് വേണ്ട എല്ലാ തരത്തിലും ആ ഗ്രാമപഞ്ചായത്തിൻ്റെ അതിർത്തിയിൽ വരുന്ന മിക്കവാറും സ്ഥലങ്ങൾ, അതായത് ഒരു 99% സ്ഥലങ്ങളും സന്ദർശിക്കാനും ആളുകളുമായിട്ട് സംവദിക്കാനുമുള്ള അവസരമുണ്ടായി. ഒരു ചെറിയ ഗ്രാമം, ഇല്ലിറ്ററേറ്റഡ് ആയിക്കോട്ടെ അല്ലാത്തതായിക്കോട്ടെ, അവരവിടെ അതിനെ പച്ചപിടിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിച്ച ആളുകളുടെ പ്രയത്നം നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. വളരെ പരിമിതമായ സൗകര്യങ്ങൾ മാത്രമുള്ള സ്ഥലത്താണ് ഈ കാര്യങ്ങളൊക്കെ നടത്തിയത്. ശ്രീധരൻ സാറിൻ്റെ എൻ്റെ തൊട്ട് പുറകിലുണ്ട്. എൻ്റെ സംസാരം കേട്ട് അവർ ചിരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഞാൻ കുറച്ച് വാക്കുകളൊക്കെ അവിടെ നിന്ന് തെലുങ്ക് പഠിച്ചു. അതുപോലെ കുറച്ച് തമിഴും കുറച്ച് ഇംഗ്ലീഷും. ഇതാ ഡോക്ടർ പവൻകുമാർ എൻ്റെ കൂടെ നിന്ന് കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഇതാണെങ്കിലും വേണ്ടില്ല, ഒരു വലിയ സൗഹൃദമായിരുന്നു അവരുമായിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും ഞാൻ ഓർക്കാനൊരു കാര്യം ഇതുകൊണ്ട് തന്നെയാണ്. നിഷ്കളങ്കരായ ഒരു പിടി ഗ്രാമീണരുടെ അടുത്ത് അവരിൽ നിന്ന് പ്രവർത്തിക്കുമ്പോൾ അവരിൽ നിന്ന് കിട്ടിയ ആ സപ്പോർട്ട്, അല്ലെങ്കിൽ അത് കിട്ടിയ ഒരു വലിയൊരു പ്രചോദനം, അതായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. കേരളം ഒരുപാട് മുമ്പിലാണ്, നമ്മൾ പറയാറുണ്ട്, ഒരുപാട് മെച്ചപ്പെട്ടതാണ്, ഒക്കെ ശരി തന്നെ. എങ്കിലും നമ്മൾ ഇനിയും പല കാര്യങ്ങളിലും മുൻപോട്ട് പോകേണ്ടിയിരിക്കുന്നു. ശ്രീധരൻ സാർ അത് പറയുന്നുണ്ട്. അർഹതപ്പെട്ട അംഗീകാരം അവർക്ക് കിട്ടുമെന്നുള്ളത് അവർക്ക് ഉറപ്പാണ്. അവരതിനുള്ള പണി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം മറക്കാവതല്ല, ഇനിയും നമ്മൾ പല കാര്യങ്ങളും പഠിക്കണം ഇവരിൽ നിന്ന്. ഈ ഇലിറ്ററേറ്റ് ആയിട്ടുള്ള ആളുകൾ ചെയ്തിരിക്കുന്ന നല്ല കാര്യങ്ങൾ നമുക്ക് മറക്കാൻ കഴിയില്ല. നമ്മളുടെ ലിറ്ററസി കൂടിപ്പോയതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, ഒരിക്കലും നെഗറ്റീവായ അർത്ഥത്തിലല്ല എൻ്റെ സംസാരം. പക്ഷേ ആളുകൾ ഒരുമിച്ച് കൂടി ഒരു കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനും അതുപോലെ തന്നെ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനും കേൾക്കുന്നതിനും അവർക്ക് താല്പര്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ കേരളത്തിലേക്ക് ഇവർ വരികയും ചെയ്തു. ശൃംഗാരം ശ്രീനിവാസൊക്കെ അടുത്ത കാലത്ത് സെൻറ്റർ ഫോർ റൂറൽ മാനേജ്മെൻറ്റ് സന്ദർശിക്കാനൊക്കെ വന്നു. 2 ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റുമാരും ഒക്കെ ഉണ്ട്. ഞങ്ങളൊരു കുറച്ച് പടങ്ങളൊക്കെ എടുക്കുന്നതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തി ശ്രീധരൻ സാറിൻ്റെ, പവൻകുമാറുണ്ട്, അതുപോലെ തന്നെ അവിടുത്തെ സൊസൈറ്റിയിലെ പ്രസിഡൻ്റുണ്ട്, മെമ്പറും വാർഡ് മെമ്പർമാരുടെ എല്ലാവരും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ കുഗ്രാമം, മഴയില്ലാത്ത ഈ ഗ്രാമം വളരെ ശുചിത്വമുള്ളതാണ്.
ആ വഴികളെല്ലാം തൂത്ത് വൃത്തിയാക്കി അവരിടുന്നു. ഒരു പേപ്പർ കഷ്ണം പോലും അവിടെയെങ്ങും ഒരു പ്ലാസ്റ്റിക് കഷ്ണം പോലും ഇല്ല. നമ്മുടെ കേരളത്തിലെ പ്ലാസ്റ്റിക്കിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ അടുത്ത കാലത്താണല്ലോ സംസാരിക്കാൻ തുടങ്ങിയത്. പക്ഷേ അവർക്കതിന് മുമ്പ് തന്നെയുണ്ട്. ഇതാ ഒരു സൊസൈറ്റി, മിൽക്ക് സൊസൈറ്റിയാണ്. ഇവിടെ പാല് കൊണ്ടുവരുന്ന പാലിൻ്റെ ഗുണമേന്മ നിശ്ചയിക്കുന്നു. ആളുകൾക്ക് അവർക്ക് അർഹതപ്പെടുന്ന പൈസ കൊടുക്കുന്നുണ്ട്. RO പ്ലാന്റാണ്. വെള്ളം ശുദ്ധീകരിച്ച് ശുദ്ധജലം എത്തിക്കുന്നതിന് കുടിവെള്ളം അവർക്ക് യഥേഷ്ടം കിട്ടും. അവർക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ, അത് 62 പൈസയ്ക്ക് ഒരു ലിറ്റർ വെള്ളം അവിടെ കിട്ടുമെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. കേരളത്തിലത് 15ഉം 17ഉം രൂപയൊക്കെയാണല്ലോ. ഇതെല്ലാം നടക്കുന്നുണ്ട്. അവർ ആദായകരമായ രീതിയിലാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അവിടുത്തെ പഞ്ചായത്തിലെ ഭരണസമിതി അതുപോലെ ആളുകളും ഏറെ താല്പര്യമുള്ളവരാണ്. അതുപോലെ തന്നെ അവിടെ ഉദ്യോഗസ്ഥർ ഒരു കാര്യം നടപ്പാക്കാൻ എത്ര എത്ര പെട്ടെന്ന് നടപ്പാക്കാൻ കഴിയുമോ അത്രയും വേഗം അത് ചെയ്യാനാണ് ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകൾക്കും അവർ നല്ല വിശ്വാസമാണ്. ഭരണസമിതിയോടും അതുപോലുള്ള ആളുകളോടും വളരെ വിശ്വാസം. ഇത് എന്നെയും കൂട്ടി ഒരു ദർഗ കാണുന്നതിന് പോയി. ശ്രീധരൻ സാർ എന്നെ കൊണ്ടുപോയതാണ്. ദർഗയിൽ അവിടെ പ്രത്യേക പൂജയും അല്ലെങ്കിൽ അവിടുത്തെ നേർച്ചയും കാര്യങ്ങളൊക്കെ അവരാണ് നടത്തിയത്. ഞാനതിനകത്ത് ചെന്നു എന്ന് മാത്രം. അത്രയേറെ താല്പര്യം അവരുണ്ടായിരുന്നു. ഒരു വലിയ കുടുംബത്തിലെ അംഗത്തെ പോലെ അവരെന്നെ കാണുകയും അവരെന്നെ കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. ആ സൗഹൃദം ഒരിക്കലും മറക്കാൻ കഴിയില്ല. ശൃംഗാരം ശ്രീനിവാസം, അതുപോലെ തന്നെ ജഗ്ഗമ്മയും, അതുപോലെ ശ്രീധരൻ സാറും അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളും, അതുപോലെ തന്നെ ഫുട്ബോൾ കളിക്കുന്ന അതിനകത്തെ UD ക്ലർക്കും ഒക്കെ എല്ലാവരെയും, അതുപോലെ അദ്ദേഹത്തിൻ്റെ കുടുംബവും കുട്ടികളെയും എല്ലാം ഞാൻ പ്രത്യേകം ഓർക്കാറുണ്ട്. ഒരു വലിയ സൗഹൃദം അത് നിലനിർത്തിക്കൊണ്ട് പോകാൻ അവർക്കും കഴിഞ്ഞിരുന്നു. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. എല്ലാവർക്കും പ്രത്യേകം നന്ദിയുണ്ട്. നമുക്ക് മാതൃകയാക്കാവുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ പോയി വരാൻ കഴിഞ്ഞാൽ ഉള്ള ചാരിതാർത്ഥ്യം ഞാൻ മറക്കുന്നില്ല. എല്ലാവർക്കും നന്ദി. താല്പര്യമുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.